Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം നമുക്ക് ദൈവം ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നലത്തെ പ്രഭാതത്തിൽ എനിക്ക് പ്രഭാത ചിന്ത ചെയ്യുവാൻ കഴിഞ്ഞില്ല. അല്പമല്ലാത്ത സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ നേരിട്ടതുകൊണ്ട് എനിക്ക് ആ ഡിവോഷൻ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും നമ്മൾ ആരംഭിച്ച ദൈവം എന്ന് പറയുന്ന പദത്തിൻ്റെ ആ തുടർമാനമുള്ള വിചിന്തനത്തിലേക്ക് ഈ പകലിൽ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ പ്രാർത്ഥനയെ പ്രാരംഭമായി ചോദിച്ചുകൊണ്ട് നമ്മുടെ ഈ പഠന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പഠന വിഷയമെന്ന് പറയുന്നത് ദൈവം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിന് ഞാൻ രണ്ട് കുറിവാക്യങ്ങൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചിരുന്നു, പറഞ്ഞിരുന്നു. അതിൽ ഒന്നാമത് ഞാൻ പറഞ്ഞത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന പദത്തെ ആസ്പദമാക്കിയും അപ്പോൾ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യത്തെയും കൂടെ ആസ്പദമാക്കിയാണ് നമ്മുടെ വിചിന്തനം ആരംഭിച്ചത്. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് നമ്മൾ ദൈവത്തെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഇനി എനിക്കറിയില്ലാത്ത വിഷയത്തെ ആസ്പദമാക്കി സംസാരിപ്പാൻ ഞാൻ തുനിയുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഈ പഠന പരമ്പരയിൽ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധ വളരെ ആവശ്യമാണ്. ഞാൻ പറയുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് ഏത് ചോദ്യവും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ തന്നെ നിങ്ങളെൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെ യൂട്യൂബ് ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ദൈവാസ്തിത്വത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്ത. ദൈവാസ്തിത്വം. ഈ ദൈവാസ്തിത്വം എന്ന് പറയുമ്പോൾ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്.
ദൈവാസ്തിത്വം, എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്, ഇതിനെക്കുറിച്ചുള്ള ഈ പഠന പരമ്പരയിൽ നമ്മൾ ആദ്യമായി ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് യുക്തിവാദികളുടെ ചിന്തയ്ക്ക് ഉള്ള ഒരു പഠനമാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ പൗലോസ് പറയുന്നത്, ഒരുവൻ തർക്കിപ്പാൻ ഭാവിച്ച അങ്ങനെയുള്ള മര്യാദ ഞങ്ങൾക്കില്ല എന്ന്. ഇനി പഠന വിഷയമായിട്ട് പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് തർക്ക വിഷയമല്ല, ആ നിലയിലുള്ള ഒരു ചിന്തകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും you all are most welcome. പക്ഷെ തർക്കവും അതിൻ്റെ മുകളിൽ പിന്നെയും പിന്നെയും ഡൗട്ട്സുകൾ കൊണ്ടിട്ട് ഒരു ചോദ്യകർത്താവിനെ കൊടുക്കുന്ന നിലയിലാണെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ആ നിലയിൽ നിന്നും ഒഴിവുള്ളവരായിരിക്കാനും കൂടെ ഓർപ്പിക്കുന്നു. നിരീശ്വരവാദികളോട് ഉള്ള ഒരു വാദത്തിൻ്റെ ഒരു പ്രതിരൂപമാണ് ഈ പ്രഭാതത്തിൽ നമ്മുടെ ചിന്ത. ദൈവം ഉണ്ടോ? ദൈവം ഉണ്ടോ എന്നൊരു ചോദ്യത്തിന് നമുക്ക് പെട്ടെന്നൊരു മറുപടി പറയാൻ സാധ്യമല്ല. കാരണം നമ്മളാരും ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ അതിൻ്റെ പുറകിൽ മറ്റൊരു നഗ്ന സത്യമുണ്ട്. ഇവൻ യുക്തിവാദികൾ ഉൾപ്പെടെ അവർ തേടിപ്പോകുന്നവർ അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്ന, അവർ വിശ്വസിക്കുന്ന ഒന്നാണ് ശാസ്ത്രം. ശാസ്ത്രം ഇതുവരെയും ദൈവമില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് വാസ്തവം. ഇവിടുത്തെ പല യുക്തിവാദികളും ദൈവമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ശാസ്ത്രം ഇതുവരെ ദൈവം ഇല്ല എന്ന് തെളിയിച്ചിട്ടില്ല. ശാസ്ത്രത്തിൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും അത് ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ പരമസത്യം. മനുഷ്യനിവിടെ പറയുന്നു ദൈവമില്ല എന്ന് പറയുമ്പോൾ ശാസ്ത്രം, ദൈവത്തെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു ശാസ്ത്രം ഉലകത്തിൽ ഇല്ലവേ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ നഗ്നസത്യം. അപ്പോൾ ഈ ദൈവാസ്തിത്വം അതിനെ തെളിയിക്കാൻ അല്ലെങ്കിൽ അതില്ല എന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. കാരണം ശാസ്ത്രത്തിൻ്റെ മുൻപിൽ രണ്ട് വാദമുഖങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന്, എ പ്രയോരി എന്നൊരു പദമാണ്. രണ്ടാമത്തെ പദം എ പോസ്റ്ററോറി എന്ന പദമാണ്.
ഈ രണ്ട് പദത്തിൻ്റെയും അർത്ഥങ്ങൾ എന്ന് പറയുന്നത് കാര്യകാരണ സഹിതം അതിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കാര്യകാരണ സഹിതം ശാസ്ത്രലോകവും ജന്തുലോകവും ഒരുപോലെ അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ് ദൈവം ഉണ്ട് എന്നുള്ളത്. ഇനി കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഈ ദൈവം എന്ന് പറയുന്നത് ഒരു പ്രപഞ്ച ശക്തിയാണോ? അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചശക്തിയാണ് എങ്കിൽ അതിനെ നമുക്ക് ദൈവമെന്ന് എങ്ങനെ അനുമാനിക്കുവാൻ കഴിയും? ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിനെ ആസ്പദമാക്കി നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഇന്നത്തെ ഒരു ചെറിയ ചിന്ത ഭൂമി ശാസ്ത്രവാദമാണ്. കോസ്മെറ്റിക്കൽ അല്ലെങ്കിൽ കോസ്മോളജിക്കൽ ആർഗ്യുമെൻ്റ് എന്ന് പറയാം. ഈ കോസ്മോസ് എന്ന് പറയുന്നൊരു പദം ഗ്രീക്ക് പദമാണ്. അതിന് ഭൂമിയുടെ ഉൽപ്പത്തിയുമായിട്ട് വളരെ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ കോസ്മെറ്റോളജിക്കൽ ആർഗ്യുമെൻ്റ് എന്ന് പറയുമ്പോൾ ഭൂമി ശാസ്ത്രപരമായിട്ടുള്ള ആർഗ്യുമെൻ്റാണ് അല്ലെങ്കിൽ വാദമാണ് എന്ന് ഞാൻ പറയും. ഭൂമിശാസ്ത്രപരമായിട്ട് നമുക്കെങ്ങനെ ദൈവത്തെ തെളിയിക്കുവാൻ സാധിക്കും? ഭൂമിയുടെ ഉൽപ്പത്തി നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? ചിലര് പഠിപ്പിക്കുന്നത് ഇത് തന്നെ ഉളവായി വന്നു എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ഉളവായി വന്നതാണെങ്കിൽ എൻ്റെ ചോദ്യം, ഇപ്പോൾ ഭൂമി, കടല് ഭൂമിക്കകത്താണ് ഉള്ള സംഭവമാണ്, നദികൾ നമ്മുടെ ഭൂമിയിലുള്ള സംഭവമാണ്, വലിയ മലകൾ നമ്മുടെ ഭൂമിയിൽ ഉള്ള സംഭവമാണ്. ഇതൊന്നും രണ്ടാമത് നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉൽപ്പന്നമായി വരുന്നത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുൻപ് കടലുണ്ടായിരുന്നു. രണ്ടാമത് നമ്മുടെ ജനനത്തിന് ശേഷം ഒരു കടൽ ഇന്ന സ്ഥലത്ത് ഉൽപ്പാദിതമായി എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. എൻ്റെ ചിന്തകൾ കേൾക്കുന്ന നിങ്ങളും ഇതുവരെയും കേട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഊഹം.
ഒരു മല ഇന്നയിടത്ത് ഉളവായി വരുന്നു, നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി മുളയ്ക്കുന്നത് പോലെ മുളയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. അപ്പോൾ എപ്പോഴോ എന്നോ അതിൻ്റെ ആദി നമുക്ക് വിവരിപ്പാൻ സാധ്യമല്ല. പക്ഷേ മലകളെയും താഴ്വരകളെയും നദികളെയും സമുദ്രങ്ങളെയും ഒക്കെ ആരാ നിർമ്മിച്ചത്? അപ്പൊ ഇതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടികർത്താവില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. ആ സൃഷ്ടികർത്താവ് ആരാണ്? ഇപ്പം നമ്മൾ പറയുന്നു, നമ്മൾ മനുഷ്യർ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയും. കുരങ്ങിൽ നിന്ന്. അങ്ങനെ ഒരു പരിണാമ സിദ്ധാന്തം ഉണ്ടെങ്കിൽ ഇപ്പോഴും എത്രയോ കുരങ്ങന്മാർ നമ്മുടെ ഇടങ്ങളിലുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്താണ് കേരളത്തിലെ ശുദ്ധജല തടാകം എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ട. അവിടെ ധാരാളം കുരങ്ങന്മാരുണ്ട്. ഇന്നലെ കണ്ട ഒരു കുരങ്ങനെയും നാളത്തെ ഒരു മനുഷ്യനായി ഞാനിതുവരെയും കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ അനുമാനം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന സിദ്ധാന്തങ്ങൾക്ക് നാളിതുവരെയുമായിട്ട് ഒരു രൂപാന്തരം വന്നിട്ടില്ല. അങ്ങനെ വരാത്ത കാലത്തോളം ഇവിടുത്തെ സൃഷ്ടിയുടെ പിന്നിൽ ഒരു കരമില്ലേ? ആ കരമല്ലേ ഈ സർവചരാചരങ്ങളെ നിർമ്മിച്ചത്? ബാക്കി ഭാഗം നമുക്ക് നാളത്തെ പ്രഭാതത്തിൽ കേൾക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.